കർത്താവ് ഇന്ന് അനേകം മക്കളിലേക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞാൽ തീരാത്ത സാക്ഷ്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കൃപാസന അൾത്താരയിലേക്ക് എത്രയും വേഗം ദൈവാനുഭവം കിട്ടിക്കൊണ്ട് ജനങ്ങൾ ആവഹിക്കപ്പെടുന്നതിന് വേണ്ടി അവിടെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവികമായ തീരുമാനമുണ്ടാകാൻ ഈശോയുടെ ഉന്നതമായ നാമത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വളരെ സൗജന്യമായ കാലാവസ്ഥയുള്ള സമയത്ത് വലിയ രോഗങ്ങൾ, ശ്വാസം മുട്ടലുകൾ, മറ്റു പല പല രോഗങ്ങൾ, സ്വന്തമായിട്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് പോലും ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ, ആരോഗ്യമുള്ളവർ അതിനേക്കാൾ ഒരു മറ്റൊരു ആരുടെയും സഹായം കിട്ടാത്ത രീതിയിൽ പലപാടും മരിച്ചാൽ മതിയെന്ന് പോലും നിരാശയോട് ഓർക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, കർത്താവിൻ്റെ വെളിച്ചം, കർത്താവിൻ്റെ ശക്തി, ആവുന്നിടത്തോളം സഹായത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർ അത്രയും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ദൈവാനുഭവം പ്രേഷിത ചൈതന്യം ലഭിക്കുന്നവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രത്യേക കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.